ഇദ്ദേഹത്തിന്റെ പേരിൽ ഒരു കള്ളക്കേസെടുത്ത് ജീവപര്യന്തം ശിക്ഷിച്ചു. എന്നാൽ ജയിലിൽ പോയ അദ്ദേഹം ആരും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഒരു കാര്യം ചെയ്തു. അമേരിക്കയിലുണ്ടായിരുന്ന ഒരു മ്യൂസിക് കമ്പനിയിൽ മാനേജറായിട്ട് ജോലി ചെയ്ത് വരികയായിരുന്ന ഐസക് റൈറ്റ് ജൂനിയർ എന്ന വ്യക്തിയെ 1989-ൽ ഒരു വലിയ ലഹരി മാഫിയ സംഘത്തിന് ഇദ്ദേഹം തലവനാണെന്ന് പറഞ്ഞ് യാതൊരുവിധ എവിഡൻസുമില്ലാതെ കള്ളസാക്ഷികളെ വെച്ച് ഇയാളെ കുറ്റവാളിയാണെന്ന് കോടതിയിൽ തെളിയിച്ച് ജീവപര്യന്തത്തിന്റെ കൂടെ 70 വർഷം കൂടെ ശിക്ഷ കൊടുത്ത് ജയിലിൽ അടയ്ക്കുകയായിരുന്നു. എന്നാൽ ജയിലിലേക്ക് പോയ ഐസക് അവിടെ വെച്ച് തനിക്ക് രക്ഷപ്പെടാനുള്ള മാർഗമായിട്ട് ജയിലിൽ കിടന്നുകൊണ്ട് ലോ പഠിക്കാൻ ആരംഭിച്ചു. തന്റെ പേരിൽ ചുമത്തപ്പെട്ട കേസ് കള്ളമാണെന്ന് തെളിയിക്കാൻ മേൽക്കോടതിയിൽ ഹർജിക്ക് പോവുകയും അതിന്റെ ഹിയറിംഗ് വരുന്നത് വരെ അദ്ദേഹത്തിനെ പോലെ ജയിലിൽ കള്ളക്കേസിൽ ശിക്ഷിക്കപ്പെട്ട് ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് ലോയറായിട്ട് നിന്നുകൊണ്ട് അവരെ പുറത്തും കൊണ്ടുവന്നിട്ടുണ്ട്. 7 വർഷങ്ങൾക്ക് ശേഷം 1996-ലാണ് ഇദ്ദേഹത്തിന്റെ കേസ് ഹിയറിംഗിന് വരുന്നത്. അത്രയും കാലം താൻ പഠിച്ച ലോ ഉപയോഗിച്ച് സ്വയം ആ കേസ് വാദിച്ച് താൻ നിരപരാധിയാണെന്ന് തെളിയിച്ച് പുറത്തു വന്നത് മാത്രമല്ലാതെ അദ്ദേഹത്തിന് ആ കള്ളക്കേസിൽ കുടുക്കിയ ഓഫീസേഴ്സിന് ശിക്ഷയും വാങ്ങിക്കൊടുത്തു. പുറത്തു വന്ന ശേഷം ഡയറക്റ്റ് ആയിട്ട് ലോ സ്കൂളിൽ പോയി പഠിച്ചുകൊണ്ട് 2017-ൽ ഒരു ലൈസൻസ് ഉള്ള ലോയറായിട്ട് മാറുകയും ചെയ്തു. അതിനുശേഷം ഇതുപോലെ കള്ളക്കേസിൽ ജയിലിൽ ശിക്ഷ അനുഭവിക്കുന്നവർക്ക് വേണ്ടി ഇന്ന് വരെ വാദിച്ച് അവരെ പുറത്തു കൊണ്ടുവരുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ ജീവിതത്തിനെ ബേസ് ചെയ്തുകൊണ്ട് ഫോർ ലൈഫ് എന്ന് പറഞ്ഞ ഒരു വെബ് സീരീസ് വന്നിട്ടുണ്ട്.